താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തകതിനന്തകത്തകതിനന്തകത്തെയ്ത.
നിർത്തിക്കേ, എത്ര നേരമായി വെറുപ്പിക്കല്.
നിനക്കെന്താണ്? നീ ഇന്ന് ഫോണിൽ കുത്ത്, ഞാനല്ലേ പാടുന്നത്? താരകപ്പെണ്ണാളേ ഗതി.
എടാ മതിയടാ, ഒന്ന് നിർത്തറ ചേർക്ക.
എന്തെന്ന് കഷ്ടമാണ്.
ആ അപ്പാടുള്ളൊരു ഓണം അങ്ങോട്ട് പോയി കിട്ടി.
ഓണം നമ്മൾ പൊളിച്ചില്ലേ?
അതെ,
പറഞ്ഞു തരുന്നില്ല. അതേ 100 ആയുസ് അതേ ഇല്ലേ പനി.
ഏ ചേട്ടാ, ബാടി ചേട്ടാ, ഇങ്ക ഇങ്ക പറ.
എവിടെ?
ഡാടാ വായി നോക്കിക്കൊണ്ടിരിക്കാതെ വല്ല പണിക്കല്ല പോടാ ഇറക്കാം.
ഓ പണിക്ക് പോകാൻ പോന്ന്. എനിക്കാണെങ്കിലേ മറ്റേ വിയർപ്പിന്റെ അസുഖമൊക്കെ ഉള്ളതാണ് എന്റെ സീനാ.
നിനക്ക് വേർപ്പിന്റെ അസുഖമോ തന്നെ?
ആ ആ
ആ ഓണത്തിന് ആ പെമ്പിള്ളേരെ ഇടക്കിടെ നീ നിരങ്ങിയില്ലടാ, അപ്പൊ നീ നന്നായിട്ട് വേർത്തല്ലേ? നീ ഒന്നും ചിരിക്കണ്ടടാ, നിന്നൊക്കെ പറ്റി ചോദിച്ചു ഏതാണ് ആ വായി നോക്കിയുള്ളത്.
വേറെ ഒന്നും ചോദിച്ചില്ല ചേട്ടാ.
വേറെ ചോദിച്ചു ചേട്ടാ, നിന്റെ നമ്പർ ചോദിച്ചു, ഞാൻ വിളിക്കും കേട്ടാ പെണ്ണ്.
അത് വിട് ചേട്ടാ. പിന്നെ നമ്മുടെ യൂത്ത് ക്ലബ്ബിലൊരു പഞ്ച് ഗുസ്തി മത്സരം വന്നിട്ടുണ്ട്. ചേട്ടാ എന്തായാലും പേര് കൊടുക്ക്.
യൂത്ത് ക്ലബിലാ?
ആ
വാടാ, കൊച്ചു പയ്യന്മാരായിട്ട് പിടിക്കാൻ എന്നെ കണ്ടെന്ന് വയ്യ. ഒന്നാ 10 54 വയസ്സായി.
സേ
54?
പിന്നല്ലാതെ.
സേ
ആ ആ എടാ കളിയാക്കല്ലേ.
അത് കണ്ടാലൊന്നും പറയില്ല അത്ര.
ചേട്ടനെ കളിയായിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്?
ആ
ചേട്ടാ സത്യം ചൊല്ലിയാലും മുടിയാതെ ചേട്ടാ.
വാടാ ഇറക്കാം.
ഏയ് ചേട്ടാ,
എത്ര വയസ്സ് തോന്നിക്കും?
കണ്ടിപ്പാ ഒരു 40, அதுக்கு ஜாஸ்தியே இல்லை.
40.
വയറ് കുറയ്ക്കുകയാണെങ്കിൽ 35, അതിൻ്റെ അപ്പുറത്തില്ല.
ഇങ്ങനെ നീ കുറയ്ക്കണ ഈ ഇതാണ്. എടാ എനിക്ക് ഇപ്പം ഏടാ വയറ് വന്നത്, മുമ്പ് വയറൊന്നുമില്ല.
ആ അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ.
ആ നീ കാണുമ്പോൾ എനിക്ക് വയറുണ്ടായിരുന്നാ?
ആ പിന്നെ ഇല്ല ഇല്ല, അത്രയൊന്നും ഇല്ലായിരുന്നു.
ആ
പിന്നെ ഒരു കാര്യം പറയണമെന്ന് നമ്മൾ ഇരിക്കാനായിട്ട് കുറച്ച് ദിവസമായി.
ഇതാണ്.
ചേട്ടന് ചേച്ചീനെ പേടിയാണല്ലേ? ചേട്ടന് ചേച്ചീനെ പേടിയല്ലേ?
എനിക്ക് നീലുവിനെ പേടിയെന്നാ?
ആ
എനിക്ക് പാടാ ഇറക്കാണത്. ഞാൻ നിന്നെ പേടിക്കുന്നവളെ.
സത്യം പറയട്ടാ, ചേച്ചിക്ക് ചേട്ടനെക്കാളിലും വയസ്സ് കൂടിയുണ്ടല്ലേ ചേട്ടൻ ഇത്ര പേടി?
ആ കൂടി എടാ 6-7 വയസ്സിന് ഇളയതാണ് അവള്. ഏ വിജ അല്ലാതെ അതായത് ഞാൻ കാര്യം പറയടാ, വരച്ച വരെ ഞാൻ നിർത്തോളാം
ആ വരച്ചവരെ ഞാൻ കണ്ടായിരുന്നു മീനും കൊണ്ട് വന്നപ്പോൾ.
എന്ന് അവിടെ വീടും കൊണ്ട് വന്നപ്പോഴാണ്.
ആ
എടാ ഇറക്കി അത് നമ്മളുടെ കുടുംബ കലഹങ്ങളൊക്കെ കാണും എന്ന് പറഞ്ഞാൽ അത് എന്താ പേടിയാണോ വിചാരം?
അതെ.
അത് ചിലപ്പോൾ പെണ്ണ് കിട്ടും, അപ്പം എനിക്ക് മനസ്സിലാവും. അല്ല പിന്നെ
നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്ന മുമ്പില്ലേ, മുടിയൻ ബാലിച്ചേട്ടൻ്റെ അനിയനാന്നാ ഞാൻ വിചാരിച്ചത്.
ആ മുടിയേ
ബാലിച്ചേട്ടൻ്റെ അനിയനാന്നാ ഞാൻ വിചാരിച്ചത്.
ഓ സത്യം പറഞ്ഞാ മുടിയൻ ചേട്ടൻ്റെ മോനെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഓ സത്യം.
ആ ഇറക്കാറ്. എടാ അതെന്നറിയാമോ, എടാ എനിക്ക് ഈ കൊച്ചു പിള്ളേരെ മനസ്സാണ്.
ആ
അത് ഈ വലിയ ശരീരമൊക്കെ ഉള്ളത് ശരി തന്നെ, പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ ചെറുപ്പമാണ്.
ശരി.
കാരണം ഞാൻ ഈ പുസ്തകങ്ങൾ എന്നടാ വലിയ വലിയ പുസ്തകങ്ങൾ വായിക്കാറില്ല. ബാലരമ, പൂമ്പാറ്റ, കളിക്കുടുക്ക അങ്ങനത്തെ സാധനങ്ങൾ നമ്മളൊക്കെ വായിക്കാറുള്ളൂ. അതിൻ്റെ കഥകളും കവിതകളും കളിക്കുടുക്കരെ വായിക്കും.
ആ,
ഈ കേശുവും ശിവയൊക്കെ എന്താണ് മൊബൈൽ എടുത്ത് വെച്ചിട്ട് വലിയ എന്തോന്ന് വലിയ വലിയ പടങ്ങൾ കാണില്ലേ, സ്പൈഡർമാൻ അതൊക്കെ. പക്ഷേ എനിക്ക് അതല്ല കാണുന്നത്. എനിക്ക് പൂപ്പി, ഡോറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ആൾക്കാരോടുള്ളൊരു പെരുമാറ്റം, അതൊരു മൃദു സമീപനമാണ്. നിനക്കറിയാലോ,
അയ്യോ, എനിക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ടാണല്ലോ ചേട്ടാ ഞങ്ങൾ ചെങ്കായത്.
ചേട്ടാ അപ്പ എങ്ങനെയാ പഞ്ചഗുസ്തിക്ക് പേര് കൊടുക്കട്ടാ?
പഞ്ചഗുസ്തിക്കൊക്കെ പോണോടെ,
വെറുതെ 5000 രൂപ കളയേണ്ട കാര്യമില്ല. ഫസ്റ്റ് പ്രൈസ് 5000.
അത് കുഴപ്പമൊന്നുമില്ല, കട്ടക്ക് പിടിച്ചിരിക്കല്ലേ.
പിന്നെ അല്ലാതെ,
പിന്നെ
ആ
അപ്പൊ പോ അല്ലടാ.
ആ.
പഞ്ച പിടിക്കല്ലേ?
പിന്നെ അല്ലാതെ. ആ, എന്തൊരു ആരോഗ്യം കേട്ടോ ഇത്. ഓ
ഇതെന്നാ ചേട്ടാ ഉറുക്ക് മാതിരി ഇരിക്കടാ.
ചേട്ടാ, ചേട്ടൻ്റെ ആ കളരിയും ആ മർമൂതിയൊക്കെ പുറത്ത് കാണിക്കങ്ങോട്ട്.
എന്റെ വരത്ത് കാണിക്കാതെ പിള്ളേരൊക്കെ വലുതായതിനു ശേഷം നമ്മൾ ഒതുങ്ങിയത്.
ആ
പോട്ടടാ, അല്ല പിന്നെ പോട്ടാ, പഴയ വയ്യ.
ആ, എന്തൊരു ആരോഗ്യടാ
എന്നാ പവർ, എന്നെ ഉറുക്ക് മനുഷ്യനാ ഇതിന്റെ ആള്.
എന്റെ പൊന്നെ, രക്ഷയില്ല കേട്ടോ.
ഓ.
ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം, സ്വർഗം ഭൂമിയിൽ സ്വർഗം തിരയും സ്വപ്നാടകരുടെ നഗരം, ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം. ആ, എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ?
ഹെയർ ബോക്കിട്ട് നീ എന്താ പെങ്കൊച്ചാണോ?
എന്നിട്ട് ഈ പെങ്കൊച്ചുങ്ങൾക്ക് മാത്രമേ ഹെയർ പോക്കാൻ പറ്റുള്ളൂ.
ആ,
ഇത് ഞങ്ങളുടെ യൂത്തന്മാർ സ്റ്റൈലാണ്.
ആരുടെ?
യൂത്തന്മാർ യൂത്തന്മാർ
യൂത്തൻ നീ ചിരിപ്പിക്കാണ്ട് പോടാ.
പാടിപ്പെടുന്നു. പിന്നെ പാറു ചേട്ടൻ യൂത്തനല്ലേ?
അയ്യേ മാസ്.
അയ്യല്ല, കൊള്ളാം.
ഹൈ ഹൈ
ചേച്ചി തന്നെ കളിയാ.
മാറി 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 മാറി
കൊള്ളൂല പിന്നെ.
അങ്ങോട്ട് മാറി നിൽക്ക്. ഏത് സമയം കണ്ണാടിയുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ ജീവിക്കണം. എന്തോന്ന് ഇത് ഇത്ര ചെയ്യുവാനായിട്ട്?
അയ്യോ അമ്മ, അങ്ങനെയൊന്നും പറയല്ലേ, യൂത്തൊരു വിഷമാവത്തില്ലേ? അല്ലേ യൂത്ത?
യൂത്തനാ ഇവനല്ലേ?
ആ
ആ, ആദ്യം നീ പായക്കിടന്ന് മൂത്രമൊഴിക്കലൊക്കെ നിർത്ത്, എന്നിട്ട് ശരിയാക്ക്.
അമ്മ, ഞാൻ ഇപ്പൊ പായക്കണം മൂത്രമൊക്കെ.
ആ, എന്ത് അമ്മ? ഇല്ലില്ല, ഇടക്കിടയ്ക്ക് മൂത്രമൊഴിക്കണുണ്ട്.
ആ ഇതിലോ
ആ, അടുത്ത യൂത്തൻ വന്ന്.
നിനക്കും തോന്നിയ ഞാൻ യൂത്തനാണെന്ന്?
ഏ,
സ്റ്റിൽ യൂത്തനാണെന്ന് നിനക്കും തോന്നിയ?
അയ്യാ, ഒരു യൂത്തൻ നടക്കണ്. യൂത്തൻ ആകാൻ പറ്റിയ ഒരു ബോഡി.
ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യട്ടാ, കട്ടക്ക് പിടിച്ചിരിക്കണ്ടേ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാ. മാറാൻ കൊടു. കളിക്കണ. ആ, മാറിക്ക് കൊച്ച്. എന്തിനു വഴി വന്ന് നിൽക്കണ കൊച്ചിനെ?
ഞാൻ അങ്ങോട്ടന്നെ പോകുന്നു.
എന്താ?
അവിടെ പോയിക്ക്.
നെവർ മൈൻഡ്.
ആ,
അല്ലെങ്കിലും കഴിവുള്ളവരെ സമൂഹം അംഗീകരിക്കാറില്ല.
അത് കഴിവുള്ളവരെ, നിനക്കല്ല. മാറാ കണ്ണാടി മാറാ. ഇതെന്താടാ അറിയാ
എന്ത് ഇതാ റാ
നിന്നെ ഇറാക്കും. പോടാ പോടാ.
അമ്മ.
പിള്ളേര് പറഞ്ഞാൽ വെറുതെ അല്ല, നമ്മളെപ്പോഴും ചെറുപ്പം തന്നെ. വാവ്, 5 പിള്ളേരെ തന്തയാണെന്ന് ആരും പറയില്ല. കൂറ ഷർട്ട് അളിഞ്ഞ കളറ് ഇതിട്ടാ തന്നെ വയസ്സനെന്ന് പറയും.
കളിക്കാം. കളിക്കണോ? അതിന് പഠിക്കുമല്ലേ ബാബ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം പോരെ?
Okay
okay, good girl. കളിക്കാം. എന്താ കളിക്കാം? കേശവരുടെ അടുത്ത് കളിക്കാന്നാ? കുഞ്ഞെന്താ കുഞ്ഞ പറഞ്ഞേ? കേശവരുടെ ഇങ്ങനെ ചോദിക്കാവോ? കേശവയുടെ യൂത്ത് അയക്കണല്ലേ? അപ്പൊ പഴയ പോലെ കൊച്ചു പിള്ളേരത്തൊന്നും കളിക്കത്തില്ല കേട്ടോ. മോൻ വാ.
എന്തടി, എന്ത് നിന്റെ സംസാരത്തിലൊരു പരിഹാസ ചൊവ? വേണ്ട കേട്ടോ, ആ ഒരു ചൊവയില്ല.
ഒരു ചൊവ്വയില്ല.
ആ
കുഞ്ഞാണീന്റെ ഒപ്പം കളിച്ചോ. ആന യൂത്ത് അയക്കണമൊന്നുമല്ല, കേശേട്ടനാണ്.
ഡീ ഡീ, അച്ഛനെ നോക്കി, ലോണ്ടറി വരുന്നു.
എന്താടാ
അച്ഛോ പൊളി ലുക്ക് കേട്ടോ, പൊളി ലുക്ക്.
അറിയാം കേട്ടാ, പൊളിയാണെന്ന് അറിയാം. ഇനി പ്രത്യേകിച്ച് പറയാനൊന്നും വേണ്ട. എന്താണ്
ഏ
പഠിക്കണച്ചാ?
പഠിക്കണ?
ആ
പഞ്ച പഠിക്കണ?
ഏ പിടിക്കാം പിടിക്കാം, വാച്ചാ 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 വാ.
പഞ്ച പഠിക്കണ? പോടാ ഇറക്കെ. നിനക്ക് എന്നെ ആമ്പിറൊന്നും ആയിട്ടില്ല.
ആ ആ അച്ഛാ വേനെടുത്ത് കേട്ടോ, വേനെടുത്തേ.
ആവുമ്പം പറയാം. ഓക്കെ. വേറെ എടുത്താ
അടിച്ച് ഇപ്പൊ അടിച്ച്.
പിന്നെ ആരോഗ്യം ഉണ്ടെങ്കിൽ വേറെ എടുക്കൂലേ?
ഏ
പിടിച്ചാ എങ്ങനെയുണ്ട്
എന്ത്? ആ അതെന്തിനാ പാറക്കല്ലേ അത്?
നോക്കട്ടെ
ആ
ഇത്? പറക്കഴിഞ്ഞു.
അച്ഛാ പാറക്കല്ല അച്ഛാ, വേനെടുത്തോ അച്ഛാ.
അച്ഛാ, എന്നെ ഇടിക്കല്ലേ, ഞാൻ ഒന്ന് നോക്കിക്കോട്ട്. അച്ഛാ അമങ്ങുന്നില്ല. കൊള്ളാലോ അച്ഛാ. അച്ഛാ, എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ അച്ഛൻ ഒറ്റ കൈ എടുത്ത് പോക്കുവോ?
ആ ഒറ്റ കൈയുണ്ടോ?
ആ ഇങ്ങനെ
തൂങ്ങിയോ?
കറക്റ്റാ പറ്റൂല്ലോ അല്ലേ?
തൂങ്ങടേ. തൂങ്ങില്ലേ? തൂങ്ങിയാ?
തൂങ്ങി അച്ഛയുടെ കൈ പൊക്കിപ്പിടി.
ആ
ആ അല്ലടാ,
പൊളിച്ച്.
സൂപ്പർ അച്ഛാ, അടിപൊളി.
അച്ഛാ അടുത്ത എന്നെ അച്ഛാ, അച്ഛാ അടുത്ത എന്നെ പോക്കച്ചാ.
ഇത് ഇവിടെ ഇറക്കേ, ഇവിടെ ഇവിടെ.
അയ്യേ, നിന്റെ പൊക്കേഷൻ ഒടിഞ്ഞു പോണ കഷ്ടം, നിനക്ക് അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട്. അല്ല, ഇവനെ പൊക്കേഷൻ ഒടിഞ്ഞു പോകത്തില്ലേ? നല്ല വെയിറ്റ് ഇല്ലേ ഇവന്?
തൈസ് ചവിട്ട്, തൈസ് ചവിട്ട്.
ഏ ആ
ഇത് കേറ കേറ.
കറങ്ങല്ലേ, ചളിക്കല്.
കേശു ശിവ ഇവിടെ വാ, ഒരു സാധനം തരാം.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ചെറുക്കൻ ചമ്പുളിക്കണം.
കൊട കൊട.
അമ്മാ അമ്മാ വരുന്നമ്മാ.
ഹലോ, പാവം പിള്ളേര് പേടിച്ചോടി. ശിവ, ഓ മക്കളെ കമാൺ, ഉമ്മ വെച്ച് കളിക്കാം പറ്റോ? എക്സ്ക്യൂസ് മീ, എൻ്റെ ഒരു ഡമ്പൽ കാണാമല്ലോ ഇവിടെ. If you don't mind, തൽക്കാലം തനിക്ക് അച്ഛനെ ഡബിളാകാൻ പറ്റുമോ? ഓക്കെ, ഡബിളാകാൻ പറ്റുമോ? Okay, done done. ഔ ഔ ഉം, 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 ഉം. ഏ ഏ അമ്മ എടുത്ത് പോണോ? പോലോ.
എങ്ങനെയുണ്ട്?
ആന വരുന്നേ,
ആള് പോയോ?
എങ്ങനെയുണ്ട്?
ആന വരുന്നേ, മാറിക്ക പറ.
ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ.
ആന വരുന്ന, ആന, ആന ഇറക്ക്, ആന ഇറക്ക്, ആന നിന്ന്. ആ
വാന വാനകേര
അയ്യേ, ചട്ടിയിൽ ആഹാരം കഴിക്കണ. Cultural fellows, cultural fellows.
മിനിഞ്ഞാന്നും കൂടെ മീൻ ചട്ടിക്കകത്തിട്ട് കുഴച്ച് കുഴച്ച് ഉരുട്ടി ഉരുട്ടി വാരിത്തന്ന എന്നോടോ ബാല? വാ വാ വാ, അലയാഴും. ആ ആ ആ പകർക്ക് ആ കുറച്ചേ. വാ തുറക്ക്.
No carbs, കാർബോഹൈഡ്രേറ്റ്, അന്നജം, അരിഹാരം കഴിക്കാൻ പാടില്ല, പിത്തത്തടി വരും.
കാർപ്സാ?
ഓക്കെ,
അതെന്തായാലും ഇനി വരില്ല, മാക്സിമം ആയിട്ടുണ്ട്.
ആരെയാണ്
ചേട്ടാ അവിടെ നിന്നേ, ഇങ്ങോട്ട് വന്നേ. എന്തത്?
എന്താണ്?
എന്ത് കോലമാണ് കിട്ടിയേക്കണേ?
എന്ത് ഇഷ്ടപ്പെട്ടില്ലേ? കൊള്ളൂലേ?
ആ, ഈ പ്രായമായ ആൾക്കാർ പ്രായം കുറയ്ക്കാൻ വേണ്ടി കോലം കിട്ടില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. സ്റ്റിൽ യങ്ങ് നീ വയറിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ കൊടവയർ.
എടി ബാലുവിന് കുടവര മാത്രമേ ഉള്ളൂ ഒരു കുറവായിട്ട്, കുടവറ് മാത്രമേ ഉള്ളൂ ബാലുവിന് കുറവായിട്ട്. പിന്നെ ആൾക്കാർ പറഞ്ഞ കേട്ടോ.
ആൾക്കാരെന്ത് പറയണം?
അയ്യോ എൻ്റെ അമ്മേച്ചി
ആൾക്കാരെന്താ പറയണ അത് പറഞ്ഞിട്ട് ചിരിക്കും.
പറയട്ടാ, ആൾക്കാർ പറയണത് നീ എൻ്റെ ചേച്ചിയാണ്, നിനക്ക് എന്നൊക്കെ പ്രായം കൂടുതലുണ്ടെന്ന്
എന്തോന്ന്?
അങ്ങനെ പറഞ്ഞ
പറഞ്ഞ്.
അന്നത് ഏതെങ്കിലും കണ്ണുകൊട്ടന്മാരായിരിക്കും, അല്ലാണ്ട് ആര് പറയാൻ.
അതെ അതെ,
പൊട്ടന്മാർ തന്നെ ശരി തന്നെ, പക്ഷെ അവന്മാർ പറഞ്ഞ കറക്റ്റാണ്. ഇല്ലെങ്കിൽ ഇത്രയും ചെറുപ്പക്കാരുള്ള ക്ലബിൽ ചെറുപ്പക്കാരോട് മത്സരിക്കാൻ ആം റെസ്ലിംഗ് എന്നെ വിളിക്കൂ.
ആംബ്രസ്ലിങ്ങോ?
ഓ സോറി, സ്പോർട്സ് അറിയില്ലല്ലേ? ആം റെസ്ലിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചഗുസ്തി മത്സരം.
പഞ്ച് പിടിക്കാൻ പോണാ നിങ്ങളാ?
യാ യാ
വല്ല ചെറുപ്പക്കാരുടെയും കൂടെ പോയി പഞ്ച് പിടിച്ചിട്ട് എല്ലാം ഒടിയണ്ട, അടങ്ങിയിരിക്കാൻ നോക്കിവിടെ എവിടെയെങ്കിലും.
പോയി പൈത്യക്കാരി അറുകെട്ട മുണ്ടോ.
അമ്മാ, ഇത് പറഞ്ഞ ആരാന്നറിയോ?
ആര്?
ആക്രച്ചേട്ടൻ.
അങ്ങനെ മനസ്സിലായി.
തമിഴ് പറഞ്ഞിട്ട് പോയത് വീട്ടില്. ഇത് ആക്രച്ചേട്ടൻ തന്നെ. കല്ല് വെയിറ്റ് ഉള്ളതാണ്, കാലിട്ടുള്ളതില്. എടാ ആ അടുത്തത് എടി, മാവിലേ മാവ് മാങ്ങ സീസൺ അല്ലാത്തോണ്ട് കാണത്തില്ലല്ലേ മാങ്ങ. എന്തോന്ന്?
കുഞ്ഞിനെ ഇത് പിടിക്കാൻ പറ്റത്തില്ല.
എന്നാ ആ സൂപ്പറല്ലേ?
കല്ല് കല്ല് ഇനി അയച്ച്
ദാ പോണു. കല്ല് കൊണ്ട് പോവാണോ? ചേട്ടനിട്ടാ
ചക്ക ബാലചേട്ടനുണ്ടോ?
ചക്കാന്നാ ഉണ്ടെങ്കി
ഉണ്ടെങ്കി അച്ഛനെ കുറച്ച് ചിരണ്ടി എടുക്കാം. നീട്ട് വിളിക്കണ
എന്തിനി?
എന്തിനെന്നാ?
ആ എന്തിനെന്ന് ചോദിച്ചില്ലേ?
നീ ഒരു കാര്യം അറിഞ്ഞാലേ വിളിക്കുള്ളൂ. നീ വിളിക്കാതെ അങ്ങനെ വിളിക്കാതെ
ചേട്ടാ കാര്യം പറയട്ടെ, എന്തിനു ചൂടാവുന്നേ?
ആ ഡാന്നാ കൊറേ നേരം
നീ വിളിക്കേ.
ഭ്രാന്താടാ.
എടാ ഭ്രാന്ത്,
സഹിക്കുന്നതിന് പരിധിയില്ലേ?
എടാ ഇവന് ഭ്രാന്താടാ ഇവന്.
നിക്കടാ അവിടെ. അവിടെ നിക്കടാ.
ഡേയ്, ഡേയ്, ഡേയ്.
അവിടെ നിക്കാൻ.
അമ്മ ഓടി വാ, അമ്മ.
എന്താടാ നിനക്ക് നീയൊക്കെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഞങ്ങളൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല.
ഈ ചെറുക്കനാണ്, ഈ ചെറുക്കനെ വിളിച്ചോണ്ട് പോ.
വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ നീയൊക്കെ?
ഞങ്ങളെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയൊന്നുമല്ല.
ആണാ ചെറുക്കനെ വിളിച്ചോണ്ട് പോ.
അമ്മ ഞാനല്ല, അതുകൊണ്ട് അവരെന്നാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാനല്ല.
പോടാന്ന് പോ, ചെല്ലി പോയി പണിയെ നോക്കാൻ നോക്ക്.
ഡേയ്, എന്തിനാ?
ഞങ്ങൾ ബാലചേട്ടനെ കണ്ടിട്ട് കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പഴാണ് ഇവൻ കല്ല് വലിച്ചെറിഞ്ഞത്.
അച്ഛാ സത്യമായിട്ട്
എടാ പോളെ, നീ കള്ളത്തരം പറയല്ലേ.
നിർത്തി നിർത്തി നിർത്ത്, പോയേ പോ, ചെല്ലി പോ. ഡാ അവിടെ നിക്കടാ. എവിടെ പോണ്?
പോവാൻ പറഞ്ഞു.
അല്ല പോകാൻ പറഞ്ഞു.
നീയൊക്കെ ഇങ്ങോട്ട് വാ. നീയൊക്കെ പോവാൻ. നിങ്ങളവിടെ പോണ, ഇങ്ങോട്ട് വരാൻ.
ഏ
നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങൾ അങ്ങോട്ട് പോ. നീയൊക്കെ പോടാ.
ഓ
ഡാ നിന്നെയൊക്കെ കാണാൻ നിൽക്കായിരുന്നു ഞാൻ.
എന്ത് ചേച്ചി കാരണം?
എന്ത്?
ആരാടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പ്രായം എനിക്ക് കൂടുതലാന്ന്? ആര്?
ചേച്ചി അതങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഞാൻ.
നീ എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ? എടാ ഇങ്ങേരെ കണ്ടിട്ട് എന്നേക്കാൾ പ്രായം കുറവാണെന്ന് തോന്നിയാ?
അങ്ങനൊന്നുമില്ല ചേച്ചി. പിന്നെ ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, വേറൊന്നിനും വന്നതല്ല.
കാര്യം പറയടാന്നാ
അല്ല, പഞ്ചഗുസ്തി മത്സരത്തിന് പേര് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അത് പറയാൻ വേണ്ടി വന്നതാ.
പറഞ്ഞു കഴിഞ്ഞില്ലേ? എന്നാ പോ, പോടാ.
ഡേയ്, എന്റെ ഫ്രണ്ട്സിനെ പോ പറ. നീ ആര്?
എന്നാ പിന്നെ നിങ്ങൾ പറ.
ബ്രോ പോയിക്കോ, ഞാൻ അവിടെ വരാം.
ബ്രോയാ
ആ പോ, പോടാ.
എന്തോന്നടാ
ബ്രോ ഒന്നുമില്ല ബ്രോ,
എന്താ ചേട്ടാ കുഴപ്പം? ഏ എടീ, പ്രായം കുറഞ്ഞിരുന്നാ പോരാ, പ്രായം കുറവാണെന്ന് തോന്നിപ്പിക്കണം എന്നെ പോലെ. അല്ല, പ്രായം കുറഞ്ഞിരുന്ന കാര്യമില്ല കേട്ടാ നിനക്ക്.
എനിക്ക് വേറെ പണിയുണ്ടേ, നിങ്ങളോട് തർക്കിച്ചിരിക്കാൻ സമയമില്ല, പോയി പണി നോക്ക്.
അതെ, ഇതൊക്കെ പ്രായം കുറവാൻ സമ്മതിച്ചല്ലേ? ഏ ഞാൻ വയസ്സനുമായി പഞ്ച പിടിക്കാൻ പറഞ്ഞ.
പേടിയെന്നും പറഞ്ഞാൽ ആരും പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, ഞാൻ കുട്ടമ്പിള്ളയുടെ മോളാ, അങ്ങനെ പേടിക്കൊന്നുമില്ല.
ആ ആണാ? പിന്നെ വാടി, വാ വാ, ഡൺ ഡൺ, വാ വാ വാടി.
വാ വാ ഡൺ. ആ വാ.
ശൂലംകൊടി ബാലുവും പടവലം നീലുവും തമ്മിലുള്ള വാശിയേറിയ പഞ്ചഗുസ്തി മത്സരമാണ് ഇവിടെ നിന്ന് അരങ്ങേറുന്നത്.
അതെ.
ഇതാ ഘടികാരങ്ങൾ തിളക്കുന്ന സമയം, നിങ്ങളിത് കാണുക. ഷാജി മസ്താൻ സലാമുദ്ദീൻ വീരന്നച്ഛൻ ചൂരന്നച്ഛൻ ആറ്റം ബോംബൻ ചീറിപ്പോവും ഐറ്റം തന്നെ ഷാജി അച്ഛൻ.
അതെ, ആര് ജയിക്കും? ആര് ജയിക്കും? വാശിയേറിയ മത്സരം.
ബാലുഅച്ഛൻ അച്ഛൻ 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 അച്ഛൻ.
ആ, അമ്മ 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 അമ്മ.
വാ, അതൊരു ബൂം ചിക്കാ മൂമെന്റ് തന്നെയായിരുന്നു.
എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്?
ഏ ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ആ വാ, ഒന്നുകൂടെ പിടിക്കാം.
അമ്മ ജയിച്ചേ.
ഏ
ആ ഒന്നുകൂടെ പിടിക്കാം, വാ അവിടെ ഇരിക്കേ.
വേണ്ട വേണ്ട വേണ്ട, പിടിക്കാം പിടിക്കണ്ട, പിടിക്കണ്ട.
ഇല്ലില്ല, വാ ഒന്നുകൂടെ പിടിക്കാം, അവിടെ ഇരിക്കേ. അവിടെ ഇരിക്കും, ഒന്നുകൂടെ പിടിക്കാം. വേണ്ട, ഒന്നുകൂടെ പിടിക്കാം.
പോടി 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 പോടി
ഏ ആ
അച്ഛാ അച്ഛാ, ഇങ്ങനെ തോറ്റ് പിന്മാറരുത്.
പോടി.
ആ
അടുത്ത പിടി പിടി.
ആ
വാ വാ, ഒന്നുകൂടെ പിടിക്കാം.
ഐ പതുക്കെ, ഐ പതുക്കെ. ഇത് ഇരുമ്പ് കഷ്ണമല്ലടാ ആക്രി, പിടിച്ച് വളക്കാൻ. അയ്യോ അമ്മ. ഐ
ഓ, ഇതേതോ വലിയ ജിമ്മിനുമായിട്ട് പഞ്ച് പിടിച്ച കേട്ടോ, മസിലൊക്കെ വെട്ടി കീറിയിട്ടുണ്ട്.
നിങ്ങളോട് ആര് പറഞ്ഞ ആവശ്യമില്ലാത്ത പണിക്ക് പോവാൻ?
എടാ നീ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഇല്ലടാ.
ഞങ്ങൾ അങ്ങനെ പലതും പറയും, ചേട്ടനല്ലേ തരത്തിൽ പോയി കളിക്കേണ്ടത്.
ആ മുട്ടണ്ടേ ചേട്ടാ, തരത്തിൽ പോയി മുട്ടണ്ടേ.
തടുത്തപ്പെടുത്ത പൂജ കരുതൽ ഞാൻ.
19 വയസ്സായെന്നുള്ളൊരു ബോധം വേണ്ടേ?
ആന്ന്.
54 നീ എന്നടാ പറഞ്ഞ 35 വയസ്സായുള്ളൂ കണ്ടാ തോന്നുന്നു.
ഞങ്ങൾ അങ്ങനെ വല്ലതും പറഞ്ഞോട്
ഓക്കെ ചേട്ടാ.
ഇതൊരു വിചാരിയാടാ. ഏയ്
ഇങ്ങെല്ലാം
പയ്യെ ചെയ്യടാ.
നിന്റെ എല്ലാം
രക്തം കട്ട പോട്ടിருக்கு.
നിനക്കെന്നെ തൂക്കി വിൽക്കാൻ പറ്റൂടാ ആക്രി.
ഇതൊക്കെ വില കിട്ടണ്ടേ ചേട്ടാ?
എടാ
എന്നാൽ ഇത് ഏത് ജിമ്മനെ എങ്ങനെയൊക്കെ വെച്ചത്?
ആ ചേട്ടാ, ഏത് ജിമ്മ ചേട്ടാ?
സിമ്മനല്ല ചേട്ടാ, ജിമ്മി ജിമ്മി
ജിമ്മിയാ?
പെണ്ണാ? അതേത് പെണ്ണ്?
നീലു
എന്താണ്
ഏ,
നീലു
നീലു ചേച്ചിയാ? അല്ല, നിങ്ങളല്ലാതെ ആരെങ്കിലും നീലു ചേച്ചിക്ക് മുട്ടാൻ ചെല്ലുവാ?
ഇപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഹീറോ ആണ്, പക്ഷെ നീൽ ചേച്ചിയുടെ മുമ്പിൽ സീറോ ആയി പോയല്ലോ അണ്ണാ.
പെരിയ ജീറോ
ശരിയാ. ആക്രി പോടാ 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 ആക്രി പോടാ. എല്ലാം കൂടെ ചേർത്തന്നെ ഇങ്ങനെ ആക്കിയിട്ട്
ചേട്ടോ. അപ്പൊ പഞ്ചഗുസ്തി പേര് കൊടുക്കലേ?
പോടാ. പഞ്ചകുത്തി കാണിച്ചടാ, പഞ്ചകുത്തി കാണിച്ചടാ, പോടാ, പഞ്ചകുത്തി കാണിച്ചടാ, പോടാ.
വേണ്ട
ഇന്റെ പരിവാക്കിയിട്ട് പഞ്ചകുത്തി എന്റെ. ഏയ് ഡേയ് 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 ഇതിലാടാ.
എടാ വാടാ ചേട്ടാ, പോച്ചടാ. എന്നാச்சு ചേട്ടാ?
എന്നെ ആച്ചതൊക്കെ പാക്കിരിയടാ പാക്രി.
എടുക്കോ.
ഞങ്ങളെ ഓടിക്കുമ്പോ ഓർക്കണം.
ഈ കൈ പിടിക്കരുത്, ഈ കൈ പിടിക്കരുത്, ആ കൈ ഉണ്ടാക്കരുത്. വിട് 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 വിട്.
അപ്പോഴേ പറഞ്ഞതാ.
ഞാൻ കുറച്ച് കിടന്നോട്ട്. അയ്യോ അമ്മ, അയ്യോ വിടറാ.
എണ്ണ വേണോ ചേട്ടാ? എണ്ണ
എന്നെ വേണ്ട, ഒരു മണ്ണെണ്ണ വേണ്ട, എടുത്തോട്ട് പടാ. ഇതാണ് പറയണേ, വയസ്സായ തിരിച്ചറിയണം. കണ്ട ആക്രിയും പൂക്രിയും പറഞ്ഞു കേട്ടോണ്ട് എടുത്ത് ചാടാൻ തിന്നാ ഇതുപോലെ കിടക്കും. പണില്ലേടാ.
ഇപ്പൊ എങ്ങനെ എഴുന്നേറ്റ് പോവും?
ഏ
പൊക്കി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
പൊക്കി വെച്ചിട്ട് എവിടെ വെച്ചിട്ട് പോയെ?
അവിടെ
പിന്നെ പിന്നെ എടുത്തിരുത്ത്.
പിടിക്കടാ, പിടിക്ക്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഉടയും ഉടയും ഉടയും.
ഇത് മൊത്തമാ പോച്ച്.
ആ വേറെ അല്ല, എവിടെയെങ്കിലും മത്സരം ഉണ്ടെങ്കിൽ പറയണം കേട്ടാ, ഞാൻ വരാം.
ഉറപ്പായിട്ടും ചേട്ടാ.
പഞ്ചവടിയാ ബോക്സിംഗ് ഇല്ലടാ, ബോക്സിംഗ് ഇല്ലടാ.
ഇനി ആക്രിക്ക് പോലും പറ്റത്തില്ല ചേട്ടാ.
വാ.